സെൻട്രൽ ജയിലിനെ തറവാട് എന്ന് വിളിക്കുന്നവരെ നാം സിനിമയിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ ടി.പി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടിസുനി സംഘത്തിന് ജയിൽ ശരിക്കും തറവാട് തന്നെയായിരുന്നു. കാരണം അത്രയ്ക്ക് സുഖ സൗകര്യങ്ങളാണ് അവർ ജയിലിൽ അനുഭവിച്ചു പോന്നത്. അടിക്കടി പരോളുകളും. പരോളിലിറങ്ങി വിവാഹം കഴിച്ചവർ പോലും ഈ കൂട്ടത്തിലുണ്ട്. യഥേഷ്ടം ഫോൺ വിളിച്ചും പ്രത്യേക ഭക്ഷണം കഴിച്ചും സുഖിച്ചു കഴിഞ്ഞ ഇവർക്ക് ഹൈക്കോടതി ഇപ്പോൾ മാരകമായ അടി നൽകിയിരിക്കുന്നു. വിചാരണ കോടതി ഒഴിവാക്കിയ കെ കെ കൃഷ്ണനും ജ്യോതി ബാബുവിനും ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ നൽകി. 1 മുതൽ 5 വരെ പ്രതികളായ MC Anoop, Kirmani Manoj, Kodisuni, TK Rajeesh, Muhammad Shafi, ഏഴാം പ്രതി കെ ഷിനോജ് എന്നിവരുടെ നിലവിലെ ജീവപര്യന്തം ശിക്ഷയാണ് ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയത്. ഇവരെല്ലാം 14 കൊല്ലം കഴിഞ്ഞ് പുറത്തിറങ്ങാമെന്ന പ്രതീക്ഷയിൽ ജയിലിൽ കഴിഞ്ഞവരാണ്. ടി.പി കേസിലെ പ്രതികൾക്ക് 2044 വരെ അഥവാ 20 വർഷം ശിക്ഷയിൽ ഇളവ് നൽകരുതെന്നാണ് ഹൈക്കോടതി വിധി. ടി.പി കൊലക്കേസിൽ justice AK Jayasankaran Nambiar, justice Kauser Edappagath എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ വിധി അതിസുപ്രധാനമാകുന്നത് ഇതുകൊണ്ടാണ്. 20 വർഷത്തിനു ശേഷം പരോൾ കൊടുക്കാമെന്നും വിധിയിലില്ല. ഫലത്തിൽ കൊടിസുനിക്കും രജീഷിനും ജീവിതാവസാനം വരെ ജയിൽവാസമായിരിക്കും. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വിധി. ഇതോടെ ഇനി ജയിലിലും ഇവർക്കു നേരെ കർശനമായ നടപടികൾ ആയിരിക്കും ഉണ്ടാവുക. ഭരണമാറ്റം കൂടിയുണ്ടായാൽ കൊടിസുനി സംഘത്തിന്റെ അവസ്ഥ ദയനീയമായിരിക്കാം. ടി.പി വധക്കേസിൽ പാർട്ടിക്ക് പങ്കൊന്നുമില്ലെന്ന് CPM ആവർത്തിക്കുമ്പോഴും കൊടിസുനി അടക്കമുള്ളവർക്ക് ജയിലിലടക്കം എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊടുത്ത് പാർട്ടി. ജയിലിൽ ശരിക്കും VIP ആയിരുന്നു സുനി സംഘം. യഥേഷ്ടം ഫോൺ വിളിക്കാം, പ്രത്യേക ഭക്ഷണം, വാർഡന്മാരെ എടാ പോടാ എടാ എന്നൊക്കെയുള്ള വിളി. ഒരിക്കൽ ജയിലിനകത്തുനിന്ന് സുനി ഫോൺ വിളിക്കുന്നത് മൊബൈലിൽ പകർത്തിയ വാർഡനു ലഭിച്ചത് മെമോയായിരുന്നു. 2017 ജനുവരിയിലാണ് കൊടിസുനി ജയിലിൽ ഉദ്യോഗസ്ഥന് മെമോ കൊടുപ്പിച്ചത്. ഉദ്യോഗസ്ഥൻ ഫോൺ വിളി പകർത്തുന്നത് കണ്ട സുനി ഫോൺ പിടിച്ചെടുത്ത് സിം കാർഡ് നശിപ്പിച്ചു. ജയിലിനകത്ത് ക്യാമറ കടത്തിയെന്ന് പറഞ്ഞ് വാർഡന് ജയിലർ മെമോ നൽകി. തടവുകാരുടെ ചിത്രം അനുമതിയില്ലാതെ എടുക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വിശദീകരണം തേടിയത്. എന്നാൽ സുനി ആരോടാണ് സംസാരിച്ചത് എന്നതിനെപ്പറ്റി അന്വേഷണം നടന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം വലിയ വിവാദമായിരുന്നു. ടി.പി വധക്കേസിലെ പ്രതികൾ ജയിലിൽ ഫേസ്ബുക്ക് ഉപയോഗിച്ച് ചിത്രങ്ങൾ ഇട്ടതും വാർത്തയായി. സെല്ലിൽ മീൻ പൊരിക്കാനുള്ള അനുമതിയൊക്കെ സുനിക്കുണ്ടായിരുന്നു. പേടി കാരണം പല വാർഡന്മാരും ട്രാൻസ്ഫറിനുള്ള അപേക്ഷ പോലും സുനിയോട് പറയുമായിരുന്നു. ഒരിക്കൽ വിയ്യൂർ ജയിലിൽ വെച്ച് സുനിയെയും കൂട്ടരെയും തല്ലിച്ചതച്ചപ്പോൾ ജയിലിന് മുന്നിൽ അന്നത്തെ CPM Thrissur ജില്ലാ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ അടക്കമുള്ള വലിയ നിരയാണ് തടിച്ചുകൂടിയത്. ജയിലിലും കാര്യമായ പണിയൊന്നും ഇവർക്ക് എടുക്കേണ്ടി വന്നില്ല. ഇടയ്ക്കിടെ ടി.പി കേസിലെ പ്രതികൾക്ക് പരോളും കിട്ടും. കുഞ്ഞനന്തനൊക്കെ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ പുറത്താണ് ജീവിച്ചിരുന്നത്. പരോളും ശിക്ഷാ കാലാവധിയും തീരുന്നതിന് മുമ്പുള്ള ജയിൽ മോചനവും നിയന്ത്രിക്കുന്നത് നിയമങ്ങളോ ജയിൽ വകുപ്പുകളോ അല്ല, രാഷ്ട്രീയ നേതാക്കളടങ്ങുന്ന ഉപദേശക സമിതിയാണ്. അതുകൊണ്ട് തന്നെ ഇടതു സർക്കാർ അധികാരത്തിലേറിയ ശേഷം ടി.പി വധക്കേസിലെ പ്രതികൾക്ക് കൈയയച്ച് പരോൾ നൽകിയത് ഏറെ വിവാദങ്ങളുമുണ്ടാക്കിയിരുന്നു.